ചില ആളുകൾ പറയാറുണ്ട്, എന്റെ ബിസിനസ്സിൽ കുറേ എക്സ്പെൻസുകളാണ് വരുന്നത്, സെയിലുണ്ട് പക്ഷേ എക്സ്പെൻസ് കൂടുതലാണ്. കാരണം എക്സ്പെൻസുകൾ പല രീതിയിലുണ്ട്. ഒന്ന് വെഹിക്കിൾ എക്സ്പെൻസ്. വെഹിക്കിൾ എക്സ്പെൻസ് നല്ല വെഹിക്കിൾ അല്ലെങ്കിൽ നല്ല എക്സ്പെൻസ് മന്ത്ലി വരും. ഡീസലായിട്ടോ പെട്രോളായിട്ടോ നല്ലോ നമ്മൾ ചിലവാക്കേണ്ടി വരും. അവന് എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് സ്പെയർ പാർട്സ് ഇതിനനുസരിച്ച് സെയിലാണ്. സംസ്ഥാനത്ത് അന്യ സംസ്ഥാനം അവന്റെ കേരളം മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ അവൻ സെയിൽ ചെയ്യുന്നുണ്ട്. അവൻ ഈയിടെയായിട്ട് ഒരു ചെറിയ ഒരു പോയിൻ്റ് ചെയ്തു, അതുകൊണ്ട് അവന് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവന് നല്ല ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, എക്സ്പെൻസും കുറവാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഷോപ്പിൽ ക്രെഡിറ്റ്, ഞാൻ ഹോൾസെയിൽ റീറ്റെയിലാണ്, റീറ്റെയിൽ ഉണ്ടെങ്കിലും ക്രെഡിറ്റ് പോകും, ഹോൾസെയിലിൽ കൂടുതൽ ക്രെഡിറ്റ് പോകുന്നുണ്ട്, അത് ക്യാഷ് കിട്ടി പോരാനും പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ടും തരം ചെയ്ത് അവൻ ഒറ്റ മാർഗ്ഗമേ ചെയ്തിട്ടുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അവൻ വീഡിയോസ് ചെയ്ത് ഓൺലൈൻ പോസ്റ്റ് ചെയ്യുന്നു ഫേസ്ബുക്കിലും മറ്റും. ഇതുകൊണ്ട് അവന് ബെനിഫിറ്റ് എന്താ വെച്ചാൽ അവന് ബീഹാർ അവിടുന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ ഓർഡറുകൾ കിട്ടുന്നുണ്ട്. അവർ അക്കൗണ്ടിലേക്ക് അവർക്ക് ഏതാണ് പ്രൊഡക്റ്റ് വേണ്ടത് അത് അവർ സെലക്ട് ചെയ്തിട്ട് അതിന്റെ ക്യാഷ് അവന്റെ അക്കൗണ്ടിൽ എത്തിയിട്ട് മാത്രമാണ് അവന് പ്രൊഡക്റ്റ് അവന് കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവന്റെ എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടി. കാരണം വെച്ചാൽ ഈ കൊറിയർ ചാർജ് അടക്കമാണ് അവന് വാങ്ങുന്നത്. ഈ മെയിന്റെനൻസ്, ഡീസലിന്റെ, അതുപോലെ തന്നെ സ്റ്റാഫിന്റെ എക്സ്പെൻസ് അതൊക്കെ കുറഞ്ഞ് കിട്ടി. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളെ സാഹചര്യത്തിനും നമ്മളെ ഇപ്പോഴത്തെ കാലഘട്ടത്തിനും അനുസരിച്ച് നമ്മൾ അപ്ഡേഷൻ ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ business കൊണ്ടുപോകാൻ കഴിയും എന്നാണ്.